മാരാമൺ കൺവൻഷൻ പ്രബന്ധ അവതരണത്തിനെതിരെ വിശ്വാസികളുടെ പ്രതിക്ഷേധം ഉയരുന്നു. ചരി ലോകപ്രസിദ്ധമായ മാരാമൺ കൺവെൻഷനെ സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ വിവാദം സമൂഹ മാധ്യമങ്ങളിൽ ചൂടേറിയ ചർച്ചകൾക്കും വാദപ്രതിവാദങ്ങൾക്കും ഇട നൽകിയിരിക്കുന്നു. ഇത് മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ മാരാമൺ കൺവെൻഷനിൽ marthoma സഭയിലെ മെത്രാച്ചന്മാർ നടത്താൻ പോകുന്ന ദീർഘമായ പ്രബന്ധ അവതരണത്തിനെതിരെ വിശ്വാസ സമൂഹം ശക്തമായി പ്രതിഷേധിക്കുന്ന അവസരമാണ് ഇത്. മാരാമൺ കൺവെൻഷൻ പോലുള്ള മഹായോഗങ്ങളിൽ തിരുമേനിമാർ പ്രബന്ധ അവതരണം നടത്താൻ പാടില്ല എന്നാണ് വിശ്വാസികളുടെ ന്യായമായ ആവശ്യം. ഭാഗ്യസ്മരണീയരായ ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം marthoma യുടെ നർമ്മബോധവും ഡോക്ടർ ജോസഫ് marthoma യുടെ ആശയസമ്പുഷ്ടമായ ചരിത്ര അവബോധവും ഡോക്ടർ സക്രിയാസ് മാർ തെയോഫിലോസ് തിരുമേനിയുടെ ദൈവശാസ്ത്രബോധവും ഗീവർഗീസ് മാർ അത്താനാസിയോസ് തിരുമേനിയുടെ ശബ്ദഗാംഭീര്യവും ഭാഷാഭംഗിയും മാരാമൺ മഹായോഗത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകളാണ്. മാരാമണിൽ വന്ന് തിരുവചനം ശ്രവിക്കുന്നവർക്ക് സംതൃപ്തിയോടെ മടങ്ങിപ്പോകുവാൻ ഇവയൊക്കെ ധാരാളമായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. തിരുവചനത്തിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന ആന്തരിക മർമ്മങ്ങളെ ദൈവ ആത്മാവിനാൽ പ്രേരിതമായി വിശ്വാസ ജനത്തിന് വിഭാഗിച്ചു നൽകുന്ന അനുഗ്രഹീതമായ ശുശ്രൂഷയാണ് കൺവെൻഷൻ പ്രസംഗം എന്ന് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ നാലാമധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങളിൽ യേശു കർത്താവ് ശമരിയ സ്ത്രീയോട് സംസാരിക്കുന്നു. അവൾ യേശു കർത്താവിന്റെ സംസാരം കേട്ട് യേശു യഥാർത്ഥ മശിഹായാണെന്ന് തിരിച്ചറിയുന്നു. ഈ ഒരു തിരിച്ചറിവാണ് കൺവെൻഷൻ പ്രസംഗം മൂലം വിശ്വാസ ജനത്തിന് ലഭിക്കേണ്ടത്. സംസാരിക്കുന്ന വ്യക്തി യഥാർത്ഥ മശിഹായുടെ വാക്കുകളാണ് പറയുന്നത് എന്നും ഇത് തന്നോടാണ് എന്നും ഓരോരുത്തർക്കും അനുഭവപ്പെടുന്ന അവസ്ഥ നൽകുവാൻ കൺവെൻഷൻ പ്രസംഗകർക്ക് കഴിയണം. നോക്കി പ്രബന്ധം പോലെ പ്രസംഗം വായിച്ചാൽ ഈ അനുഭവം ഉണ്ടാവുകയില്ല. കാശ് കൊടുത്തോ കൊടുക്കാതെയോ ആരെ കൊണ്ടെങ്കിലുമൊക്കെ എഴുതിച്ചു കൊണ്ടുവരുന്ന പ്രബന്ധങ്ങൾ പ്രസംഗമാണെന്ന മട്ടിൽ പേപ്പറിൽ നിന്നും മുഖം പോലും ഉയർത്താതെ നോക്കി വായിക്കുന്നവരാണ് ഇന്നത്തെ മാരാമൺ കൺവെൻഷൻ നടത്തു കൺവെൻഷൻ പ്രസംഗം നടത്തുന്ന മെത്രാച്ചന്മാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു മെത്രാച്ചനൊഴികെ ബാക്കി എല്ലാവരും നോക്കി വായനയാണ് മാരാമൺ കൺവെൻഷനിൽ നടത്തിയത് എന്നത് തികച്ചും ലജ്ജാകരമായ സംഗതിയായിരുന്നു. തിരുവചനം ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ലഭിക്കുന്ന ആന്തരിക മർമ്മങ്ങളെ ജനത്തിനു നൽകാൻ വേണ്ടി സമയം ചെലവഴിക്കുവാനില്ല എങ്കിൽ ആരെങ്കിലും എഴുതി നൽകുന്ന പ്രബന്ധവുമായി അല്ലയോ മെത്രാച്ചന്മാരെ, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാരാമൺ കൺവെൻഷൻ മഹായോഗത്തിൽ പ്രസംഗമെന്ന കലാപരിപാടി നടത്താൻ പ്രസംഗപീഠത്തിന് മുമ്പിൽ നിൽക്കരുത് എന്നാണ് വിശ്വാസികൾക്ക് പറയുവാനുള്ളത്.
തൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോ വിശ്വാസിയുടെയും മുഖത്തേക്ക് നോക്കി പരിശുദ്ധാത്മാവിനാൽ പ്രേരി പ്രേരിതരായി കേൾക്കുന്ന ഓരോരുത്തരും ഇത് തങ്ങളോടുള്ള ദൈവത്തിൻ്റെ അറിയിപ്പാണെന്ന ചിന്ത അവരിൽ ജനിപ്പിക്കുന്ന വിധത്തിൽ തിരുവചനം വിഭാഗിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ദയവായി പ്രബന്ധ അവതരണം നടത്തരുത് എന്നു മാത്രമാണ് പറയുവാനുള്ളത്. ആര് എന്തു പറഞ്ഞാലും ഞാൻ എനിക്കെഴുതി തന്നത് നോക്കി വായിക്കുമെന്നാണ് നിങ്ങളുടെ മനോഭാവമെങ്കിൽ അല്ലയോ മെത്രാച്ചന്മാരെ, നിങ്ങൾക്ക് അയ്യോ കഷ്ടം എന്നല്ലാതെ മറ്റൊന്നും പറയുവാനില്ല. അല്പമെങ്കിലും ആത്മാഭിമാനമുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ മാരാമൺ മഹായോഗത്തിൽ പ്രസംഗം നോക്കി വായിക്കരുതെന്നാണ് വിശ്വാസികളോട് വിശ്വാസികൾക്ക് മെത്രാച്ചന്മാരോട് പറയുവാനായിട്ടുള്ളത്. അപ്പോൾ ചോദിക്കും, സായിപ്പ് പ്രസംഗം നോക്കി വായിക്കുകയല്ലേ, പിന്നെ ഞങ്ങൾക്കെന്താ നോക്കി വായിച്ചാലെന്ന്? വിദേശ രാജ്യത്തെ അവസ്ഥയല്ല ഭാരത മഹാരാജ്യത്തെ അവസ്ഥ. ഭാരതത്തിലെ വിശ്വാസജനം ആത്മീയ പുതുക്കത്തിനും പുതുസൃഷ്ടിയാകുന്നതിനുമായിട്ടാണ് മാരാമൺ യോഗത്തിൽ പ്രതീക്ഷയോടെ പ്രസംഗം കേൾക്കുവാൻ കടന്നു വരുന്നത്. അല്ലെങ്കിൽ ഓരോ പ്രസംഗത്തിനും ഓരോ പ്രസംഗ യോഗങ്ങൾക്കും കടന്നു വരുന്നത്. പ്രാർത്ഥനയോടെ ദൈവവചനം കേൾക്കുവാൻ അമിതമായ പ്രതീക്ഷയോടെ ഇരിക്കുന്നവരുടെ മുന്നിലേക്ക് കുറച്ചു പേപ്പർ കഷ്ണവുമായി വന്ന് കുനിഞ്ഞു നിന്ന് ദീർഘമായ പ്രബന്ധ അവതരണം നടത്തുന്നതിന് അല്പം പോലും ഉളുപ്പ് തോന്നുന്നില്ലേ എന്നാണ് വിശ്വാസജനത്തിന് ചോദിക്കുവാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കൊട്ടാരക്കര കൺവെൻഷനിൽ അഭിവന്ദ്യ തീത്തോസ് മെത്രാച്ചൻ നടത്തിയ പ്രസംഗം അഭിനന്ദനമർഹിക്കുന്നു. ഒരു പേപ്പർ കഷ്ണം പോലുമില്ലാതെ ജനത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയുള്ള തിരുവചന ധ്യാനം തുടർന്നും അദ്ദേഹം പിന്തുടരണം എന്നാണ് വിശ്വാസ സമൂഹം ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാരാമൺ യോഗം ഒരു മാറ്റത്തിൻ്റെ വേദിയാക്കി മാറ്റാൻ അലിയോ മെത്രാച്ചന്മാരെ നിങ്ങൾ തയ്യാറാവണമെന്നാണ് വിശ്വാസികളുടെ ആവശ്യം. നോക്കി വായിക്കാൻ വായിക്കാതെ അഞ്ച് മിനിറ്റ് ജനത്തിൻ്റെ മുഖത്ത് നോക്കി തിരുവചനം പ്രസംഗിക്കുവാൻ കഴിയുന്നുള്ളൂ എങ്കിൽ അത്രയും മതി. എന്തിന് ആരെങ്കിലും ഛർദിച്ചു തന്ന വിഴുപ്പു കഴിച്ചിട്ട് അത് ജനത്തിന് മുമ്പിൽ ഛർദിക്കുന്നു? ദയവായി നോക്കി വായന അവസാനിപ്പിക്കണം. പുതിയതായി മേൽപ്പെട്ട സ്ഥാനം ലഭിച്ച മൂന്ന് മെത്രാന്മാരെങ്കിലും പ്രബന്ധ അവതരണം നടത്തില്ല എന്ന വിശ്വാസികളുടെ പ്രതീക്ഷയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൺവെൻഷനിൽ സഫലമായില്ല. അവർ പേപ്പർ നോക്കി പ്രബന്ധ അവതരണം നടത്തി വിശ്വാസികളെ കടുത്ത നിരാശയിലും ഇച്ഛാഭംഗത്തിലുമാക്കി മാറ്റി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെങ്കിലും ദൈവാത്മാവിനാൽ പ്രേരിതരായി ദൈവവചനം വിഭാഗിപ്പാൻ നിങ്ങൾക്ക് കഴിയണമെന്നാണ് വിശ്വാസികളുടെ ആവശ്യം. പ്രബന്ധ അവതരണം ആണ് നടത്താൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ എന്തിന് വെയിലും പൊടിയും കാറ്റുമേൽക്കാൻ മാരാമണിൽ പോകണം? വീട്ടിലിരുന്ന് ലൈവ് കണ്ടാൽ പോരെ എന്നാണ് വിശ്വാസജനത്തിന് ചോദിക്കുവാനുള്ളത്. പ്രസംഗം ലൈവ് നടത്തുന്നത് പോലെ സ്തോത്രകാഴ്ചയും ക്യു ആർ കോഡ് വഴി പിരിച്ചാൽ കൺവെൻഷന് വരുന്ന ഭീമമായ ചിലവ് ഒഴിവാക്കാമല്ലോ എന്നാണ് വിശ്വാസികൾ പറയുന്നത്. ചരിത്ര പ്രസിദ്ധമായ മാരാമൺ കൺവെൻഷന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ യോഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒൻപത് മുതൽ പതിനാറ് വരെ നടക്കുവാൻ പോകുന്നു. പ്രബന്ധ അവതരണം നടത്താതെ ദൈവാത്മാവിനാൽ പ്രേരിതരായി പ്രസംഗിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തണമെന്നാണ് മെത്രാന്മാരോട് വിശ്വാസികൾക്ക് പറയുവാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രിന്റ് ചെയ്തു കൊണ്ടുവന്ന ആരോ ചില വ്യക്തികൾ എഴുതി നൽകിയ പ്രബന്ധം നോക്കി വായിച്ച യുയാക്കിം മാർ കൂറിലോസ് തുടങ്ങിയ മെത്രാച്ചന്മാർ ഇക്കൊല്ലവും നോക്കി വായിക്കാനാണ് പ്രസംഗമെന്ന പേരിൽ മാരാമൺ യോഗത്തിലേക്ക് കടന്നു വരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആത്മാഭിമാനം നഷ്ടപ്പെട്ടു എന്ന് വിശ്വാസജനത്തിന് വിശ്വസിക്കേണ്ട അവസ്ഥ വരുമെന്ന കാര്യം ഇതിനാൽ ഓർമ്മിപ്പിക്കട്ടെ. മാറ്റമുണ്ടാവട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാരാമൺ പ്രസംഗശൈലിക്ക് മാറ്റമുണ്ടാകട്ടെ. പഴമയിലേക്ക്, പാരമ്പര്യത്തിൻ്റെ മാസ്മരികതയിലേക്ക്, പരിശുദ്ധാത്മ നിറവിലേക്ക് ഒന്ന് മടങ്ങിപ്പോകാം. അതിനായി വിശ്വാസജനത്തെ സജ്ജരാക്കാൻ പ്രബന്ധ അവതരണമെന്ന പ്രസംഗം നോക്കി വായന നോക്കി വായന പരിപാടി മാറ്റിവെക്കുവാൻ എല്ലാ മെത്രാച്ചന്മാരോടും വിശ്വാസജനം ഒരേ മനസ്സോടെ ആവശ്യപ്പെടുന്നു. കേൾക്കുമോ? പ്രാവർത്തികമാക്കുമോ? ശമരിയ സ്ത്രീക്കുണ്ടായ അനുഭവം ജനത്തിന് നൽകുമോ? വിശ്വാസികൾ കാത്തിരിക്കുന്നു. മെത്രാച്ചന്മാർ ജനത്തെ നിരാശരാക്കില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, വിശ്വസിക്കാം. വിശ്വാസം അതല്ലേ എല്ലാം.